നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഈ സ്ഥിതി നേരിടേണ്ടി വന്നിട്ടുണ്ടോ? കാര്യസാധ്യതയ്ക്ക് കൈക്കൂലി, നീതിക്ക് കാലതാമസം, തെറ്റായ പ്രവൃത്തിക്ക് നിരുത്തരവാദപരമായ പെരുമാറ്റം, സാമ്പത്തിക തിരിമറി, സർക്കാർ ഉദ്യോഗസ്ഥരുടെ വരവിൽ കവിഞ്ഞ സമ്പാദിക്കൽ. സർക്കാർ ഉദ്യോഗസ്ഥരെ ഉത്തരവാദിത്തമുള്ളവരാക്കുക എന്നതാണ് ലോക്പാലിന്റെ ലക്ഷ്യം. ലോക്പാൽ, അഴിമതിക്കെതിരെ പോരാടുവാനുള്ള ഭാരതത്തിന്റെ ഓംബുഡ്സ്മാൻ. അഴിമതി അതൊരു മഹാമാരിയാണ്. അത് ബാധിക്കുന്നു നമ്മളെ, നമ്മുടെ സമൂഹത്തെ, നമ്മുടെ രാഷ്ട്രത്തെ. അതിനെതിരെ പോരാടേണ്ടതാണ് ഒരു ഉത്തമ പൗരധർമ്മം. നിങ്ങളുടെ അവകാശം തിരിച്ചറിയൂ. അഴിമതിക്കെതിരെ ശബ്ദമുയർത്തൂ. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ പരാതി നൽകൂ. നേരിട്ട് ലോക്പാലിന്റെ കാര്യാലയത്തിലോ തപാൽ മുഖേനയോ ഓൺലൈൻ മുഖേനയോ ആകാം. ഭാരതത്തിന്റെ ലോക്പാലിലേക്ക് ഓൺലൈൻ മുഖാന്തരം പരാതി നൽകുവാൻ ലോക്പാലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കൂ. ഹോം പേജിൽ മൊബൈൽ നമ്പരും ഇമെയിലും നൽകി അക്കൗണ്ട് തുറക്കുക. അതിൽ വിവരങ്ങൾ നൽകി ലോഗിൻ ചെയ്ത ശേഷം ഏതുതരം പരാതിയാണോ നൽകാൻ ആഗ്രഹിക്കുന്നത് അത് തിരഞ്ഞെടുക്കുക. നിശ്ചിത ഫോമിൽ നൽകിയിട്ടുള്ള വിവരങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കി അവ പൂരിപ്പിക്കുക. പരാതിയെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങളും അവ സ്ഥിരീകരിക്കാൻ ഉതകുന്ന പ്രമാണങ്ങളും തെളിവുകളും അറ്റാച്ച് ചെയ്യുക. സ്കാൻ ചെയ്ത് അറ്റാച്ച് ചെയ്യുന്ന ഈ പ്രമാണങ്ങളും തെളിവുകളും അനുയോജ്യമായ ഫോർമാറ്റിലാണെന്ന് ഉറപ്പുവരുത്തുക. പൂരിപ്പിച്ച ഫോം നന്നായി പരിശോധിച്ച് നൽകുന്ന പരാതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പൂർണ്ണമാണ് എന്ന് ഉറപ്പുവരുത്തുക. ശേഷം പരാതി അപ്ലോഡ് ചെയ്യുക. നൽകിയ പരാതി ട്രാക്ക് ചെയ്യുന്നതിനായി അതിന്റെ അക്നോളജ്മെന്റ് നമ്പരും റെഫറൻസ് നമ്പരും കുറിച്ചു വയ്ക്കുക. നൽകിയ പരാതിയിന്മേൽ ലോക്പാൽ അവലോകനം ചെയ്ത് നടപടി സ്വീകരിക്കും. പരാതിയിന്മേലുള്ള അപ്ഡേറ്റുകൾ പോർട്ടലിൽ അറിയാവുന്നതാണ്. പരാതി നൽകുന്ന ആളിനെക്കുറിച്ചുള്ള വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതാണ്. ലോക്പാൽ ഭരണനിർവഹണത്തിൽ അഴിമതി നടത്തിയതോ നടത്തുന്നതോ ആയ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള പരാതിയിന്മേൽ അന്വേഷണം നടത്തി നടപടിയെടുത്ത് സുതാര്യതയും നീതി നിർവഹണവും ഉറപ്പുവരുത്തുന്നു. ലോക്പാലിന്റെ അധികാരപരിധിക്കുള്ളിൽ വരുന്നത് കേന്ദ്രമന്ത്രിമാർ, പാർലമെന്റ് സാമാജികർ, കേന്ദ്ര സർക്കാരിന്റെ എ, ബി, സി, ഡി എന്നീ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ, ഭാരത സർക്കാരിൽ നിന്ന് പൂർണ്ണമായോ ഭാഗികമായോ ഫണ്ട് സ്വീകരിക്കുന്ന പാർലമെന്റ് ആക്ട് മുഖാന്തരം രൂപീകൃതമായ ബോർഡ്, കോർപ്പറേഷൻ, അതോറിറ്റി, കമ്പനി, സൊസൈറ്റികൾ. ലോക്പാൽ, അഴിമതിരഹിത ഭാരതഭാവിയിലേക്കുള്ള ചുവടുവയ്പ്.